ഹലോ കൂട്ടുകാരെ, റവ കൊണ്ടൊരു പോള ഉണ്ടാക്കിയാലോ? റവ പോള. അപ്പോൾ കായ്പോള എന്ന് കേട്ടിട്ടുണ്ടാവൂലേ? അപ്പോൾ റവ പോള അടിപൊളിയാണ് കേട്ടോ, ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു ഒന്നേ കാൽ കപ്പ് റവ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് ഏലക്കായാണ് കേട്ടോ. രണ്ട് ഏലക്കായ് മുറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അതേപോലെ തന്നെ എൻ്റെ പഴയ കൂട്ടുകാരും കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും പ്രത്യേകം ഞാൻ പറയുകയാണ്, മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഏലക്കായൊക്കെ ഇതേപോലെ പിച്ചിയിട്ടിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പൊടിച്ചതിലേക്ക് രണ്ട് കോഴിമുട്ട ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ അളന്ന റവ ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പോൾ ഗ്ലാസ്സിലാണ് അളക്കണമെങ്കിൽ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. ഇല്ല കപ്പിലാണ് അളക്കണമെങ്കിൽ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു പ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ നിങ്ങളൊക്കെ നിങ്ങളിത് പാലൊഴിച്ചിട്ട് അരക്കുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ മറക്കരുതേ. ഞാൻ ആ നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആ നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നേരത്തെ അതിനോടൊപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഈ പണിയില്ല, അത് മറന്നുപോയി. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. ഇനി ഇത് നന്നായി യോജിപ്പിക്കാം. ബാക്കി പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊക്കെ നിങ്ങൾ യോജിച്ചോളും. ഇനി നമുക്കൊരു പാന് വയ്ക്കാം. പാന് വെച്ച് പാ നെയ്യ് ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതിയാവും. ഇതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഒരു പിടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പിടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ അണ്ടിപ്പരിപ്പിൻ്റെ കളറ് ചെറുതായി ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര ഉണ്ടല്ലോ, അത് അത്യാ അത്യാവശ്യം മധുരത്തിനാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്, ഒരു അര കപ്പ്. നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് റോസ്റ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാവ് അപ്പത്തിന് പതിനഞ്ച് മിനിറ്റിന് ശേഷം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല ബേക്കിംഗ് സോഡയാണ്, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ ബേക്കിംഗ് സോഡ ഇതിലേക്ക് യോജിക്കുന്ന പോലെ ഒന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ മാവ് ചെറുതായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. റവ നമ്മുടെ പാൽ ഒഴിച്ച് ആദ്യം കുറച്ച് ലൂസായിരുന്നല്ലോ, പതിനഞ്ച് മിനിറ്റിന് ശേഷം കണ്ടില്ലേ ഇങ്ങനെ നല്ല അടിപൊളിയായി പരുവായിട്ടുണ്ട്.
അപ്പോൾ ഇത് നന്നായി ഒന്ന് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നെയ്യ് നെയ്യിൽ വറുത്തെടുത്ത ആ പാൻ തന്നെയാണ്, അണ്ടിപ്പരിപ്പൊക്കെ വറുത്തില്ലേ അതിൽ തന്നെയാണ്. പക്ഷേ പാൻ ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത് ഒഴിക്കുമ്പോൾ. പിന്നെ അടുപ്പത്ത് ഞാൻ ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായി ഒന്ന് ഒരു പത്ത് മിനിറ്റ് നന്നായി ചൂടാക്കിയിട്ട് പിന്നെ തീ കുറച്ചിട്ടാണ് ഞാൻ ഈ പാന് അതിലേക്ക് വെച്ച് കൊടുക്കണത്. ഇനി ഇതൊന്ന് അടച്ചിട്ട് ഒരു പത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമല്ലോ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇതിൻ്റെ മേലോട്ട് വെക്കാം. ഞാൻ ആദ്യം തന്നെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും ഇടാത്തതിൻ്റെ കാരണം വെച്ചാൽ നേരത്തെ തന്നെ നമ്മൾ ഇതിട്ട് കൊടുത്താൽ ഒക്കെ താഴ്ന്നു പോകും കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും താഴ്ന്നു പോകും, മേലോട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് നിങ്ങളിങ്ങനെ ചെയ്യണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം മേലെ തന്നെ ഉണ്ടാവും. നല്ല അടിപൊളി മുഞ്ചത്തിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാം ഇതേപോലെ എല്ലാ സൈഡും ആവണ പോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു രണ്ട് പിടിയൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇരുപത് ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ റവ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മുറിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നല്ല മണവും കാര്യങ്ങളും ഒക്കെയാണ് ഏലക്കായ ഇട്ട് കൊടുത്തത് കൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ പെട്ടെന്നൊരു കേക്കൊക്കെ വേണമെന്ന് വേണ്ടിയിട്ട് പറയുമ്പോഴൊക്കെ നമുക്ക് ഈ ഇങ്ങനെ ഉണ്ടാക്കിയും കൊടുക്കാം കേട്ടോ. കായ്പോള റവപ്പോള കേക്കായിട്ടും നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അടിപൊളിയാണ്. നമ്മുടെ കായ്പോ റവപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കമൻ്റ് ഇടാനൊന്നും.